നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിക്കടുത്താണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളൊരു കിടില സ്ഥലമാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റുള്ള സ്ഥലമാണ്. റിസോർട്ടിനും ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടില വ്യൂ പോയിൻ്റാണ്. ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ്. വെൺമണി ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് ഏകദേശം ഏഴ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. തൊട്ടടുത്തായിട്ടുള്ള നമുക്ക് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് വരുന്നത് തൊമ്മൻകുത്ത് വാട്ടർഫാളാണ് കേട്ടോ. ഇവിടെ നിന്ന് വെറും പതിനൊന്ന് കിലോമീറ്ററാണ് അങ്ങോട്ടേക്ക് അവിടേക്കുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് തൊടുപുഴയ്ക്ക് നമുക്ക് ഏകദേശം ഒരു പത്തൊൻപത് കിലോമീറ്ററാണുള്ളത് കേട്ടോ. അതുപോലെ മൂന്നാറിലേക്ക് നമുക്ക് ഇവിടുന്ന് അറുപത് കിലോമീറ്റർ ഉണ്ട്. വാഗമണിലേക്കും ഏകദേശം അറുപത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. സ്ഥലം നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. നിരപ്പ് സ്ഥലമാണ്. കണ്ണെത്താ ദൂരത്തുള്ള മ മലനിരകളും അതുപോലെ തന്നെ താഴ്വരകളൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നതാണ്. ചെറിയൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് കോടമഞ്ഞൊക്കെ ഇറങ്ങുന്നതാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്ക് നിരപ്പാണ് കേട്ടോ. മൊത്തത്തിൽ നിരപ്പുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കൃഷി ചെയ്തിരിക്കുന്ന റബ്ബറാണ്. അതുപോലെ ഇടയ്ക്കൂടെ കുറച്ച് കുരുമുളകും കൊക്കോയും കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. വീട് വെച്ച് താമസിക്കുവാനും അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് വീടൊന്നുമില്ല കേട്ടോ. വെള്ളത്തിന് നമ്മൾ കിണർ കുത്തണം, അല്ലെങ്കിൽ കുഴലടിച്ചാലും വെള്ളം കിട്ടുന്നതാണ്. തൊട്ടടുത്തൊക്കെ കിണറുണ്ട്. തൊട്ടടുത്ത പറമ്പിൽ കിണറൊക്കെ ഉള്ളതാണ്. അതിനാൽ തന്നെ നമ്മുടെ പറമ്പിലും കിണർ കുത്തുവാണേലോ കുഴലടിക്കുവാണേലൊക്കെ വെള്ളം കിട്ടുന്ന മേഖലയാണ്.
എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചൂട് നമുക്കിവിടെ ഇല്ല. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതിൽ നമുക്ക് അഞ്ഞൂറ് മീറ്ററോളം ഇങ്ങനത്തെ മൺവഴിയുണ്ട് കേട്ടോ. എങ്കിലും എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നല്ല വഴിയാണ്, മൺവഴിയാണെങ്കിലും. വഴിയൊക്കെ കയറ്റമൊന്നുമില്ലാത്ത നിരപ്പ് വഴിയാണ്. അതിനാൽ തന്നെ വാഹനങ്ങളെല്ലാം എത്തുന്നതാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില പതിനഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. നല്ലൊരു കിടിലൻ പ്രോപ്പർട്ടിയാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും അതുപോലെ സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.